ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഈവനിങ് ബ്ലോഗാട്ടോ. ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ ഒന്നും നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലേനും. ഒരു ഇളം വെയിൽ കണ്ടപ്പോൾ ഏകദേശം 4 മണിയായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കരുതി ഈ ചെടിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കാം. ഞങ്ങളെ ബാക്ക് ഭാഗം കേട്ടോ, മുന്നു ഭാഗത്ത് അങ്ങനെ സ്ഥലം കുറവാണ്. അപ്പം ഞങ്ങൾ ബാക്കിലാട്ടോ ചെടിയൊക്കെ ഇങ്ങനെ അറേഞ്ച് വെച്ച് ചെയ്തതിൽ. അപ്പം ഞാൻ ഓവറായിട്ട് വളർന്ന തുളസീനിലൊക്കെ കട്ട് ചെയ്തിട്ട് എന്താണ് ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെയൊക്കെ ഞങ്ങൾ തുളസി വെള്ളം അല്ലെങ്കിൽ പനിക്കൂർക്കൻ്റെ ഇലേൻ്റെ വെള്ളം കേട്ടോ കുടിക്കുക. അത് കഴിഞ്ഞ് എന്താ കൈക്കോട്ടൊക്കെ വെച്ച് കളച്ചൊക്കെ റെഡിയാക്കലാണ് കേട്ടോ. ഒന്നും റെഡിയാക്കിയിട്ട് കാര്യമില്ല, ഒരു 5-6 കോഴിക്കളുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ ശരിയാക്കി എടുക്കും. അപ്പോൾ എന്തിനോ വേണ്ടി ഞാൻ ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ട്, കാരണം ഒന്നും അങ്ങോട്ട് സെറ്റായില്ല. ആദ്യത്തെ ആ ഒരു ഭംഗി തന്നെയാണ് നല്ലതെന്ന് തോന്നി. പിന്നെ ഞാൻ കുഴിച്ചിട്ടുണ്ടാക്കണ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തയ്യാട്ടോ. കൃതി ബേബി അഴിച്ചു വരാൻ വേണ്ടിയിട്ട് ഫുൾ സെറ്റായി നിൽക്കുകയാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി ഭസ്മം അതിൻ്റെ ഇടയിൽ ഇതാ കൃതി ബേബിയും മാമനും ഒന്ന് പുറത്ത് പോയി.
കണ്ണാപ്പി.
ആ വരവാണ് ഈ കാണുന്നത്. കാറെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് പുറത്ത് പോകണം. ഇതാണ് കണ്ണാപ്പി.
കണ്ണൻ യൂട്യൂബിൽ.
ഞാൻ ഭസ്മൊക്കെ ഒന്ന് തൊടട്ടെ കേട്ടോ. ഇരുടായി തുടങ്ങണുള്ളൂ, പക്ഷെ വിളക്കെത്തിക്കുന്ന ടൈം 6 മണി ആ ഒരു ടൈമാണല്ലോ. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്? ഭസ്മൊക്കെ തൊട്ടിട്ട് ലുക്കില്ലേ, സ്വയം പുകഴ്ത്തുക. ഇറങ്ങി വരുന്നുണ്ട് ഒരാൾ മിഠായി വാങ്ങാനാണ്. ഈ ഒരു മിഠായി ഓനെവിടേക്കോ പോകാൻ വേണ്ടി നിന്നാണ്, സമ്മതിക്കാതെ ഓൻ്റെ ഒപ്പം പോയി ഇതാ
ഇജ്ജാ പോക്ക് മുടക്കിയോളാ മാന്താ.
ഇരുടാ, വേഗം പോരെ.
മിഠായി വാങ്ങിച്ചു പോരുന്നു. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ദോ കേറി വരുന്നു.
നമ്മുടേതൊരു ഫാമിലി വീഡിയോസും കാര്യങ്ങളും ബ്ലോഗ്സാണ് കേട്ടോ.
നീ കേറി വരുന്നുള്ളൂ കേട്ടാ.
അപ്പം ഞാനന്ന് കണ്ണാടീൻ്റെ അടുത്ത് ഇതിൻ്റെ മെയിൻ സ്പോട്ടാട്ടോ. ഇൻസ്റ്റാഗ്രാം എൻ്റെ ഫോളോ ചെയ്യുന്നവർക്കറിയാം, മെയിനായിട്ട് ഞാൻ അവിടുന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ അവിടെ നിന്നാണ് എടുക്കാറ്.
മുത്തായി ഏതാ പൊട്ടിച്ചേരാ.
അപ്പോൾ ഈ ഒരു ജെംസ് മുട്ടായി അങ്ങനെ കൊടുക്കാറില്ല. അതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ബാൻ ചെയ്യാത്ത, ബാക്കിയുള്ളിടത്തൊക്കെ അത് നിരോധിച്ചിട്ടുണ്ട്. അമ്മ ദാ ചായ കുടിച്ച് നിൽക്കുന്നു. അച്ഛൻ റോക്കീനെ കൊണ്ട്, റോക്കി യൂറിനും കാര്യങ്ങളൊന്നും കൂട്ടിലൊന്നും ചെയ്യൂല, അവനെ പുറത്ത് കൊണ്ടുപോയി വയ്ക്കണം.
കാറെടുക്കുമ്പോ മാത്രം
അപ്പോൾ ഓനെ കൊണ്ട് പോയതാട്ടോ. മാമനും പോണതും കാത്തു നിൽക്കുകയാണ് ഒരാൾ.
മാഷെ പാപ്പഴാവൂലേ.
അവനങ്ങനെ പോയി. ഓൻ കാറെടുത്ത് പോയപ്പോൾ കൃതി ബേബി എന്ന ഒപ്പം പോവും. അപ്പം പിന്നെ അങ്ങനെ പോയത്. ഇനി റോക്കീനായിട്ടുള്ള കളി കേട്ടോ.
സർക്കസ് സർക്കസ്.
അമ്മച്ചന് ഇനി റോക്കീനെ കൂട്ടിൽ കൊണ്ടാക്കണവരെ ഇനി ഓനായിട്ട് വർത്താനം പറഞ്ഞ് സൊല്ലിങ്ങനെ ഇരിക്കും. ഓനെ ഈ ഒരു ടൈമിലും രാവിലെ മാത്രം അങ്ങനെ പുറത്തിറക്കാറുള്ളൂ. അപ്പോൾ അവിടെ ആരോ ഒച്ചവിളി ഉണ്ടാക്കി.
ആദ്യം കിട്ടും.
അടി കിട്ടും.
പോയി അവരെ കൂട്ടി.
ഇവനെ ചെറിയ കുട്ടിയെന്ന് വാങ്ങിച്ചേട്ടോ. അപ്പോൾ അതാ നല്ല വലിയ ഉണ്ട് പക്കുറായിട്ടുണ്ട്. ഫുള്ളും തിന്നുക കിടക്കുക, തിന്നുക കിടക്കുക മാത്രമേ ഉള്ളൂ ഓന്. വെള്ളം കൊടുക്കുകയാണ് ഓന്. ഫുള്ള് അലമ്പാട്ടോ. അറിയാത്ത ആരെങ്കിലും കണ്ടാൽ പിന്നെ ഓനങ്ങനെ കുരച്ചുകൊണ്ട് നോക്കും. അപ്പം ഞങ്ങൾ ഓനങ്ങനെ കളിപ്പിക്കട്ടോ.
കുടിച്ചാടിയേ.
അമ്മമ്മ ഇതാ ഫോൺ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോറുണ്ണാൻ വേണ്ടി ചോറ് കൊടുത്തിട്ടോ. മുരിങ്ങ തോരനും മീൻ പൊരിച്ചതും മീൻ കറിയായിരുന്നു. ഇനി ഞാൻ ഫുഡ് കഴിച്ചിട്ട് വേണം കൃതി ബേബിക്ക് കൊടുക്കാൻ, അല്ലെങ്കിൽ അവൾ അലമ്പാട്ടോ. അപ്പോൾ എനിക്ക് ഫുഡ് കഴിക്കാനൊന്നും കഴിയില്ല. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അവളെ ഫുഡ് കഴിച്ച് ഉറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മമ്മ ഒന്ന് തോളത്തിട്ടൊന്ന് ഉറക്കി നോക്കുകയാണ്, കാരണം എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഓൾക്ക് എങ്ങനെയായാലും ഫീഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ അമ്മമ്മയുടെ പരാജയം ഏറ്റുവാങ്ങി കൃതി ബേബി എൻ്റെ അടുത്ത് തന്നെ വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.